അതെ,
ആ,
ഈ തുണികൾ പെട്ടെന്നൊന്ന് കഴുകിട്ടെ.
എങ്ങനെ?
പറഞ്ഞത് കേട്ടില്ല? ഈ തുണികളെല്ലാം പെട്ടെന്ന് കഴുകിയിടണമെന്ന്. വേഗം വേണം.
അത്രയ്ക്ക് അത്യാവശ്യമാണോ?
ആണെങ്കി
കൊച്ചമ്മ എന്നെ അങ്ങ് കഴുകിടേണ്ടി വരും.
തുണി അലക്കാൻ വേണ്ടിയല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത്.
പിന്നെ എന്ത് മലമറിക്കലാ നിന്റെ ഇവിടുത്തെ പണി? സാറിന് ഇത്തിരി കഞ്ഞിയും മരുന്നും കൊടുത്തിട്ട് ഫോണിൽ കുത്തിയിരിപ്പല്ല നിന്റെ പണി. ഈ പണിയൊക്കെ തന്നെ അങ്ങ് ചെയ്തോട്ടാ മതി. എന്നോട് കൽപ്പിക്കാനേ നീ ആയിട്ടില്ല.
അപ്പോ ഈ തുണികൾ കഴുകാൻ നിങ്ങൾക്ക് പറ്റില്ല?
പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
ഉറപ്പാണല്ലോ?
അതെ ഉറപ്പാ. നീ എന്താടി പറഞ്ഞു പേടിപ്പിക്ക? ദേ, ഇവിടെ നിന്റെ കൽപ്പന അനുസരിക്കാനല്ല ഞങ്ങക്ക് ഇവിടെ കൂലി തരുന്നത്. അങ്ങനെ ഞങ്ങളെ കയറി ഭരിക്കാന്ന് കരുതുക വേണ്ട നീ.
സാറിന്റെ കാര്യങ്ങൾ നോക്കാൻ നിർത്തിയിട്ടുണ്ടെങ്കിലേ അതങ്ങ് ചെയ്താ മതി. ഇവിടുത്തെ മേസ്തിരി ആകാനൊന്നും നീ നിക്കണ്ട.
ഇവിടുത്തെ തുണികളൊക്കെ വാഷ് ചെയ്യുന്നത് മീനാക്ഷിയമ്മയാണോ?
ആ അത് പക്ഷെ ഇത്
ഇത് മാത്രം പറ്റാത്തത് ഞാൻ പറയുന്നത് കൊണ്ടാണോ?
ആ ആണെന്ന് കൂട്ടിക്കോ.
എന്നാ അതൊന്ന് കാണണമല്ലോ. ഞാൻ ഇനി ഇവിടെ തന്നെ കാണും. പറയുന്ന ജോലി ചെയ്യാൻ പറ്റാത്തവരെ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല ഞാൻ. ഒരുപാട് നേരം പരദൂഷണം പറച്ചിലും കുറച്ചു മാത്രം പണിയുമായിട്ട് വേറെ ഏതെങ്കിലും സ്ഥലം ഉണ്ടോന്ന് നോക്കി വെക്കുന്നതാ നിങ്ങൾക്ക് നല്ലത്.
അയ്യോ,
ഇപ്പൊ ഈ പണി ചെയ്തില്ലെങ്കിൽ നാളെ മുതല് ഇവിടുത്തെ പണിക്ക് വേണ്ടി മീനാക്ഷിയമ്മ ഈ ചന്ദ്രത്തെ പടി ചവിട്ടില്ല. സൗകര്യം ഉണ്ടെങ്കിൽ പിടിക്ക്.
ഈ സൗകര്യമുണ്ട്, പിടിച്ചു. എടി കണ്ടില്ലേ, ഇത് നിനക്കൂടെയുള്ള കൊട്ട.
നിക്കണേ അവിടെ. ഈ ചന്ദ്രോത്ത് തറവാട്ട് ഭാർഗവി നിൽക്കാൻ തുടങ്ങിയിട്ടേ കാലം കുറെ ആയി. എന്നെ സഹായിക്കാൻ ഇഷ്ടമുള്ള ആളെ വെച്ചോളാൻ പറഞ്ഞിട്ടാ ഇവളെ ഞാൻ ഇവിടെ പണിക്ക് നിർത്തിയിരിക്കുന്നത്. നിന്റെ ചൊൽപ്പടിക്ക് നിന്നില്ലെങ്കിലേ നീ ഇവളെ പറഞ്ഞു വിടോടി. അത്രയ്ക്കുള്ള ചങ്കുറ്റം നിനക്കുണ്ടോ? എങ്കിലും എനിക്കതൊന്ന് കാണണല്ലോ. മീനാക്ഷി തിരിച്ചു കൊടുക്കടി.
വേണോ?
നിന്റെ അവിടെ കൊടുക്കാൻ പറഞ്ഞേ.
ഞാനിവിടെ വന്നത് എന്തിനാണെന്നും നിൽക്കുന്നത് എന്ത് അധികാരത്തിന്റെ ബലത്തിലാണെന്നും രണ്ടുപേർക്ക് നന്നായിട്ടറിയാം. എന്റെ ജോലിക്ക് തടസ്സമായിട്ട് ഒരു വാക്കോ പ്രവൃത്തിയോ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ ഒരു ദാക്ഷിണ്യം ഉണ്ടാവില്ല. രണ്ടുപേരും വിവരം അറിയും.
നിലമറന്ന് കളിച്ചാ കാളത്തിന് പുറത്ത് നിൽക്കേണ്ടി വരും രണ്ടുപേരും.
നീ
ഉം വെറുതെ ഒച്ച വെക്കണ്ട. പഴയതുപോലെ എന്നോട് പെരുമാറാൻ വന്നാ വിവരം അറിയും. മുമ്പ് നിങ്ങളുടെ ആട്ടും തുപ്പ് സഹിച്ച് ഇവിടെ നാവ് വിഴുങ്ങിപ്പോയവളെ പോലെ ജീവിച്ച ദേവികയല്ല ഇപ്പൊ മുമ്പിൽ നിൽക്കുന്നത്. അത് ഇടയ്ക്കിടയ്ക്കൊന്ന് സ്വയം ഓർമ്മിപ്പിക്കണം. അതല്ലെങ്കിൽ എനിക്കത് ചെയ്യേണ്ടി വരും. അതിനൊരു മയവും കാണില്ല. അതോർത്ത് പെരുമാറിയ രണ്ടു പേർക്കും കൊള്ളാം.
എന്റെ അമ്മോ, ഇടീ, എന്താ നമ്മളീ കേട്ടത്? അവള് നമ്മളെ ഇവിടെ ഇട്ട് മൂക്കുകൊണ്ട് ഇച്ഛാ വരപ്പിക്കൂന്നല്ലേ? അല്ലേ? എനിക്ക് വയ്യ ഇനി ഇവക്കടെ തല്ലുകൊണ്ട് ഇവിടെ പണിക്ക് നിൽക്കാൻ.
വേറെ എവിടെയെങ്കിലും നിന്നെ വേലയ്ക്ക് നിർത്തുവോ?
ഇല്ല, അതിത്തിരി പ്രയാസാ. പട്ടിണി കിടന്ന് ഞാൻ ചാവും. എന്നാലും ഇങ്ങനെയാണെങ്കിൽ ഇനി ഞാനിനി ഇങ്ങോട്ട് വരത്തില്ല.
നീ പട്ടിണി കിടക്കണ്ട, ഇവിടുത്തെ പണി വേണ്ടെന്ന് വെക്കണ്ട.
ആ അതെ, ഇവക്കടെ അഹങ്കാരം ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കണം. പക്ഷെ അതിത്തിരി എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെന്താ?
അവക്ക് നല്ല ധൈര്യമുണ്ട്. അവള് സാറിന്റെ മോള് തന്നെയാ. അവളെ ആർക്കും കേറി അങ്ങ് എളുപ്പം മുട്ടാൻ കഴിയില്ലെന്ന് അവക്ക് നല്ല ഉറപ്പുണ്ട്.
അതെ, അത് തന്നെ അവളുടെ ഈ മാറ്റത്തിന്റെ കാരണം.
ആ
എന്ന് വെച്ചേ ഇന്ന് മുതൽ ചന്ദ്രോത്ത് പ്രഭകുഞ്ഞിന്റെ മേലിലാവോ അവള്?
അതില്ല,
ആ,
അതവക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഇതിങ്ങനെ മൂത്ത അവള് നമ്മളെയൊക്കെ ചവിട്ടി പുറത്താക്കും. മാഡത്തിനോട് പറഞ്ഞ് ഈ പ്രശ്നം ഇപ്പൊ തന്നെ ഒരു തീർപ്പാക്കണം. ചെല്ലടി, ചന്ദ്രോത്തെ തറവാടിന്റെ അധികാരം അവക്ക് കൈമാറിയിട്ടുണ്ടോന്ന് ചോദിക്കേ. എന്താ നിനക്ക് പേടിയാണോ?
എനിക്കോ? എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നതേ പ്രഭക്കുഞ്ഞാ, വേറെ ആർക്കുവേ അതിന്റെ മുകളിൽ അധികാരം ഇല്ല.
ആ ആ ഉം.
അത് ഞാൻ അവൾക്ക് മനസ്സിലാക്കി കൊടുത്തോളാം. ഭാർഗവിയുടെ കളി.
ആ എന്നാ പിന്നെ ഇതിവിടെ കിടക്കട്ടെ.